അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് അതിമഹത്തായ 5 ദുആകളെ കുറിച്ചാണ്. ഈ പറയുന്ന 5 ദുആകളും നിങ്ങൾ ദിവസവും ഒരു തവണ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു നിങ്ങൾക്ക് കാവൽ തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നാളായിട്ട് നടക്കാത്ത ആഗ്രഹങ്ങൾ കാണും, അതൊന്നുമേ നടക്കുകയില്ല. നമുക്ക് ഹലാലായ മാർഗത്തിൽ നമുക്ക് സമ്പത്ത് വരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ മാറാ രോഗങ്ങൾ മാറുന്നില്ല. അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ദുആകൾ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. ഇത് നമുക്ക് സമ്പത്ത് വന്ന് ചേരുന്നതിന് അതിമഹത്തായ ഒരു ദിക്റാണ്. നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കുക, ഒരിക്കലും ഈ അറിവ് പാഴാക്കി കളയരുത്. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഗഫിർലി ദൻബി വവസ്സലി ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്കി. ഇതും അതിമഹത്തായ ഒരു ദുആയാണ്. തീർച്ചയായിട്ടും ഈ ദുആയും അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, ഇതോടൊപ്പം തന്നെ ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ദുആ വരുന്നുണ്ട്. അടുത്ത ദുആ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക വറഹ്മതിക ഫഇന്നഹു ലാ യംലികുഹ ഇല്ലാ അന്ത. അതിമഹത്തായ ദുആകളിൽ ഒന്നാണ് ഈ ദുആയും. തീർച്ചയായിട്ടും ഇതും പതിവാക്കുക. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ പറയുന്ന ദുആകൾ ദിവസവും ചൊല്ലാൻ നിങ്ങൾക്ക് സാധിച്ചാൽ, അതുപോലെ തന്നെ അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വഹ്ദിനി വജ്ബുർനി വആഫിനി വർസുഖ്നി വറഫഅനി. തീർച്ചയായിട്ടും ഈ ദുആ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ അതിമഹത്തായ വേറൊരു കാര്യം തന്നെ നമുക്കിനി സംഭവിക്കാനില്ല എന്ന് വേണം കരുതാൻ. കാരണം അതിമഹത്തായ ദുആകളാണ്. തീർച്ചയായിട്ടും ഇത് ചൊല്ലുക. നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലാഹുമ്മ അക്സിർ മാലി വവലദി വബാരിക് ലി ഫീമാ അഗ്തൈതനി. തീർച്ചയായിട്ടും ഇതും ചൊല്ലുക. ഈ ദുആയും അതിമഹത്തായ ദുആകളിൽ ഒന്നാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലോട്ട് ഈ ദുആകൾ, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാൻ വേണ്ടി നോക്കുക. അതല്ലാതെ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് ഇന്ന കാര്യം നടക്കുന്നില്ല, ഇന്ന കാര്യം നേടാൻ സാധിക്കുന്നില്ല, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യാനുള്ളത് 5 നേരം ഫർള് നമസ്കരിക്കുക, കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിർവഹിക്കുക. അല്ലാതെ ഇന്നത് ചെയ്താൽ ഇത് കിട്ടുമോ, അല്ലെങ്കിൽ ഇന്നത് ജോലിക്ക് പോകണ്ട, പോവാതെ തന്നെ നമുക്ക് കിട്ടിയാൽ മതിയോ എന്നൊക്കെയുള്ള പരിഹാസവും അപഹാസ്യവുമായിട്ടുള്ള കമന്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹുവിനോടടുത്ത് നമ്മുടെ പൂർണ്ണ തൃപ്തി, അള്ളാഹുവിന്റെ പൂർണ്ണ തൃപ്തി അനുസരിച്ച് തീർച്ചയായിട്ടും ഈ ദിക്റുകൾ, ദുആകൾ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.